ഹലോ എല്ലാവർക്കും cats world എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് ആയി നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട്. ഇന്നിപ്പോൾ വലിയ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും എൻ്റെ ചെറിയ കുറച്ചറിവുകൾ അത്രയേ ഉള്ളൂ. അപ്പം അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് അത് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പൊതുവെ നമ്മൾ പ്രത്യേകിച്ച് പൂച്ചേനെ വളർത്തണവർ എല്ലാവരും അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പൂച്ചകൾക്ക് ഫംഗസ്. പ്രത്യേകിച്ച് കിറ്റൻസിന് ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ഒരു കിറ്റൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേനും ചിലപ്പോൾ മിക്കവർക്കും പറ്റുന്ന പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫംഗസ് ഒന്ന് വരും, സ്കിൻ ഇൻഫെക്ഷൻ. അപ്പൊ അതിന് എൻ്റെ അടുത്ത് രണ്ട് കുറച്ച് പേര് പറഞ്ഞായിരുന്നു അതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ. പക്ഷെ അത് നമുക്ക് അത് ട്രീറ്റ് ചെയ്യണതോ അങ്ങനെയുള്ളൊരു വീഡിയോ ഇടാനായിട്ടുള്ളൊരു ഇതില്ല എനിക്ക്. അപ്പൊ ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഫംഗസ് വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യണതിനേക്കാളും നല്ലത് ഇപ്പൊ ഏതൊരു അസുഖമാണെങ്കിലും അസുഖം വരാതെ നോക്കാനുള്ള സംഗതിയാണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫംഗസ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്, അല്ലാതെയും വരാം, ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് അവരുടെ ഫുഡിന്റെ കുറവ് കൊണ്ടാണ്. ഫുഡിൽ നിന്ന് ലഭിക്കേണ്ട വൈറ്റമിനും കാര്യങ്ങളൊക്കെ ലഭിക്കാണ്ട് വരുമ്പോഴാണ്, അഥവാ ഇവരുടെ ശരീരത്തിന് വേണ്ട വൈറ്റമിനും കാൽസ്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ലഭിക്കാതെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതലായിട്ട് ഫംഗസ്, സ്കിൻ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ചിലത് അലർജി മൂലം ഉണ്ടാവുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ട്. പൊതുവെ നമ്മൾ ചിലവര് കഴുത്തില്, പൂച്ചയുടെ കഴുത്തില് ബെൽറ്റ്, ചെറിയ ബെൽറ്റ് ഭംഗിയായിരിക്കും കാണാനായിട്ട്, ചെറിയ ബെൽറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗിയായിരിക്കും. പക്ഷേ ചിലതിന് അതിന്റെ അലർജി ഉണ്ടാവാം ചിലവർക്ക് ബെൽറ്റ് ഇട്ട് കഴിയുമ്പോൾ. അപ്പൊ പരമാവധി അങ്ങനെയുള്ള ബെൽറ്റ് പോലത്തുള്ള സംഭവങ്ങൾ ഉപേക്ഷിക്കുന്ന ഇടാതിരിക്കലായിരിക്കും നല്ലത്. പിന്നെ പറയണ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചയുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായ ഒരു ഘടകമാണ് ടോറിൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റ്. ടോറിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ട് അത് ശരീരത്തിന് എപ്പോഴും ആവശ്യമായ ഒരു സംഭവമാണ്. അത് ഏറ്റവും കൂടുതൽ അടങ്ങിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലിയിലാണ്. അല്ലാതെ പൂച്ച എലിയുടെ ശത്രുവായിട്ടല്ല ഒരിക്കലും. പൂച്ചകൾക്ക് അവർക്ക് പ്രകൃതി തന്നെ പറഞ്ഞു കൊടുത്ത ഒരു സംഗതിയാണ് അവർക്ക് ആവശ്യമായ ഇതൊക്കെ എന്താ ഏതിലേക്ക് ഇരിക്കണേന്ന്. അപ്പൊ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് എലിയിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നുള്ളതെന്ന് വെച്ചാൽ മത്സ്യം, അത് മീനില്. അതാണ് പൂച്ചകൾക്ക് പൊതുവെ എലി, മീൻ എന്ന് വെച്ചാൽ നാടൻ പൂച്ചകൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്ക് അങ്ങനെയുള്ള പൂച്ചകൾക്ക് നമ്മൾ അവര് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ തന്നെ പ്രതിരോധ ശേഷിക്കുള്ള സംഭവങ്ങൾ അവർ തന്നെ കണ്ടെത്താണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഈ വക ഈ സ്കിൻ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല. പിന്നെ പൊതുവെ നാടൻ പൂച്ചകൾക്ക് നല്ല പ്രതിരോധ ശേഷിയായിരിക്കും. അതൊക്കെ അതിന്റെയൊക്കെ കാരണം ഒരു കാരണം ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കണമായിരുന്നു. നമുക്ക് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് പേർഷ്യൻ പൂച്ചയുടെ കാര്യമാണ്. പേർഷ്യൻ പൂച്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും രോഗപ്രതിരോധ ശേഷി ഇല്ല. കാരണം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, ഈ പാക്കറ്റ് ഫുഡ്, ഇങ്ങനെയുള്ള സംഗതിയൊക്കെ. അപ്പൊ ഏറ്റവും കൂടുതൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി പരമാവധി ഡെയിലി മീൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡെയിലി മീൻ കൊടുക്കാം. പാക്കറ്റ് ഫുഡ് പരമാവധി കുറച്ച്, ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ പറയുന്നതാണ്, എന്നാലും പറയാണ് പാക്കറ്റ് ഫുഡ് പരമാവധി കുറച്ചിട്ട് വെറ്റ് ഫുഡ് ആയത് അഥവാ മീൻ മറ്റുള്ള മാംസങ്ങൾ ഒക്കെ ധാരാളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ വക സ്കിന്നിൻ വന്ന അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അഥവാ നമുക്ക് സ്കിൻ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യണതിനെ കുറിച്ചുള്ള ട്രീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ട്രീറ്റ് ചെയ്യണത് ഇപ്പൊ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ഓയിൽമെന്റുകൾ, ഇപ്പൊ കിസ്കിൻ അങ്ങനെയുള്ള ഒരുപാട് ഓയിൽമെന്റുകളുണ്ട്, ഒരുപാട് മരുന്നുകളുണ്ട് ഇതിന്റെ ഫംഗസിന്റെ ഒക്കെ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാ ഏറ്റവും പിന്നെ കുറെ പേരുടെ എന്താ പറയുക തെറ്റിദ്ധാരണയാണ് ആന്റി ഫംഗൽ ഷാമ്പു ഉപയോഗിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫംഗസ് മാറുമെന്നുള്ളത്. ആന്റി ഫംഗൽ ഷാമ്പു എന്ന് ഉദ്ദേശിക്കുന്നത് ഫംഗസ് നമ്മളതിന് ഫംഗസ് വന്നേക്കാളൊക്കെ മുമ്പ് അത് വെച്ച് കുളിപ്പിക്കുന്നത് നല്ലതാണ്, ഫംഗസ് വരാനുള്ള ചാൻസ് കുറയും. അല്ലാതെ ആന്റി ഫംഗൽ ഷാമ്പു ഉപയോഗിച്ച് നമ്മൾ കുളിപ്പിക്കണ കാരണം കൊണ്ട് ഒരിക്കലും ഫംഗസ് മാറില്ല. മാറില്ല എന്ന് വെച്ചാൽ ഫംഗസിനുള്ള മരുന്നല്ല അത്. ആന്റി ഫംഗൽ ഷാമ്പു എന്ന് ഉദ്ദേശിക്കുന്നത് ഫംഗസ് വരാതിരിക്കാനുള്ള നമ്മൾ അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഷാമ്പു അത്രേ ഉള്ളൂ. അപ്പൊ ഫംഗസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഓയിൽമെന്റ് ഏതാണ് തേക്കണത്, സ്കിന്നാണോ എന്താ നമ്മളെ ഇഷ്ടത്തിന്, നമ്മൾ ഡോക്ടർ നിർദ്ദേശപ്രകാരമോ അല്ലാതെയോ നമുക്ക് നമ്മളെ സ്വന്തം ട്രീറ്റ്മെന്റിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ഓയിൽമെന്റ് തേക്കണം. ഇപ്പൊ ഫംഗസ് ഉള്ള ഒരു ക്യാറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ആന്റി ഫംഗൽ ഷാമ്പു ഉപയോഗിച്ച് കുളിപ്പിക്കുക. കുളിപ്പിച്ച് വാഷ് ചെയ്തതിന് ശേഷം അപ്പൊ നമുക്ക് വാഷ് ചെയ്യണതിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് അറിയാൻ പറ്റും എവിടെയൊക്കെ ഇത് സ്പ്രെഡ് ആയിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രം നമ്മൾ ഈ ഓയിൽമെന്റോ എന്ത് ലോഷനാണ് തേക്കണത്. ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള രണ്ടു മൂന്ന് സാധനങ്ങളുണ്ട്. ഇപ്പൊ എന്റെ അടുത്തിരിക്കണത് കിസ്കിനാണ്. കിസ്കിന്റെ ലോഷനാണിത്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇത് കിസ്കിന്റെ ലോഷനാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിസ്കിന്റെ ഓയിൽമെന്റ് ആണ് നമുക്ക് തേക്കാൻ പറ്റുന്നത്.
ഇത് ലോഷനും തേച്ചെന്ന് വെച്ചാൽ കുഴപ്പമില്ല, ചെറിയ ഫംഗസ് കാര്യങ്ങളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ലോഷനായാലും ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ഇപ്പൊ കാണിക്കാൻ വേണ്ടി എടുത്താണ് ഓയിൽമെന്റ്, ഞാൻ ഇവിടെ നോക്കിയിട്ട് കാണില്ല. അപ്പൊ അത് തേച്ച് കൊടുക്കുക. ഇപ്പൊ നമ്മൾ കുളിപ്പിച്ചതിന് ശേഷം ഡ്രയർ വെച്ച് ഉണക്കുക. ഉണക്കിയതിന് ശേഷം നമ്മൾ ഈ ഫംഗസ് ഉള്ള ഭാഗത്ത് ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ചില ആളുകൾ ചെയ്യണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഓയിൽമെന്റ് തേച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ ഓയിൽമെന്റ് ഡെയിലി തേച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു റിസൾട്ട് നമുക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം ഇന്നാണ് ഇപ്പൊ തേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ കുളിപ്പിച്ച് ഡ്രയർ വെച്ചൊക്കെ ഉണക്കിയതിന് ശേഷം നമ്മൾ ഓയിൽമെന്റ് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടൊരു മൂന്നോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ക്യാറ്റിനൊന്ന് കുളിപ്പിക്കുക. ഈ ആന്റി ഫംഗൽ ഷാമ്പു ഉപയോഗിച്ച് തന്നെ ഒന്ന് കുളിപ്പിക്കുക. കുളിപ്പിച്ചതിന് ശേഷം ഡ്രയർ വെച്ച് ഉണക്കുക. അന്ന് തേക്കേണ്ട കാര്യമില്ല, പിറ്റേ ദിവസം വീണ്ടും ഓയിൽമെന്റ് തേച്ച് കൊടുക്കുക. ഈ എന്നിട്ട് നോക്കുക. പിന്നെ ഇതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടൊന്ന് കുളിപ്പിക്കുക. കുളിപ്പിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ ഉണക്കിയതിന് ശേഷം നമുക്ക് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം ഫംഗസ് പോയിട്ടുണ്ടോ. ഫംഗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തരിതരിപ്പ്, ഇവരുടെ ഹെയർ സ്കിന്നിലുള്ള ഒരു തരിതരിപ്പ് ഉണ്ടാവും, അത് പോയിട്ടുണ്ടോ എന്ന് നോക്കുക. അത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഓയിൽമെന്റ് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഓയിൽമെന്റ് ആയാലും ലോഷൻ ആയാലും എന്താ നിങ്ങൾ ഉപയോഗിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സ്വല്പം വെളിച്ചെണ്ണ നമ്മൾ കൈ കൊണ്ട് വിരൽ കൊണ്ട് തൊട്ടെടുത്തിട്ട് അവിടെ തേച്ച് കൊടുക്കുമ്പോ ഇവിടെയാണ് ഫംഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുക, ഒറ്റ പ്രാവശ്യം. അല്ലാണ്ട് എല്ലാ ദിവസവും പുരട്ടേണ്ട കാര്യമില്ല. അങ്ങനെ പുരട്ടി കൊടുക്കുക. അത് കഴിഞ്ഞാൽ എന്തായാലും ഫംഗസ് വന്ന ആ ഭാഗത്തെ ഹെയർ എന്തായാലും പോകും. ആ ഹെയർ പിന്നീട് അവിടെ വന്നോളും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ എടുത്ത് പുരട്ടി കൊടുത്താൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ തരം ഫംഗസ് ഒക്കെയാണ്. ഇപ്പൊ ഫംഗസിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മരുന്നൊന്നും തേക്കാണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് പോകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ പച്ച വെളിച്ചെണ്ണ, നമ്മുടെ സാധാ വെളിച്ചെണ്ണ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്തേ, വിരലും കൊണ്ട് വിരലും കൊണ്ട് ഒന്ന് ഒന്ന് തൊടുക, അതിന് ശേഷം ഒന്ന് പുരട്ടുക, അത്രയും ചെയ്താൽ മതി. മിക്കവാറും സാധാ ചെറിയ തരം ചെറിയ ഫംഗസിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറിപ്പോയിക്കോളും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പൂച്ചേനെ എടുത്ത് വെച്ചത് വേറെ ഒന്നും അല്ലട്ടെ, കുറെ പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ ഒരു പൂച്ചേനെയൊക്കെ എടുത്ത് പിടിച്ചിട്ടൊന്ന് ചെയ്യ് നല്ലതായിരിക്കും എന്ന് പറഞ്ഞ്, അത് കാരണം കൊണ്ട് എങ്ങനെ ഉണ്ടാവും അറിയാൻ വേണ്ടി ഇവനൊന്ന് എടുത്ത് വെച്ചാണ്. പുള്ളിക്കാണ് ഇഷ്ടപ്പെടാനുള്ള എടുത്തിട്ട് കൈയൊക്കെ വെച്ച് ഇത് കണ്ട തട്ടിക്കളിയാണ്. അപ്പൊ ഞാന് ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഒരു ഒരു പ്രാവശ്യം പറയാം. ഇപ്പൊ നമ്മള് ഒരു ഫംഗസ് ഉള്ള പൂച്ചേനെ ആണെന്നുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യാനൊക്കെ ആകുമ്പോൾ അതിനെ കുളിപ്പിക്കുക, ആന്റി ഫംഗൽ ഷാമ്പു ഉപയോഗിച്ച് കുളിപ്പിക്കുക. കുളിപ്പിച്ചിട്ട് ഡ്രയർ വെച്ച് ഉണക്കുക, അല്ലാണ്ട് തോർത്തി വിടരുത് ഒരിക്കലും. ഡ്രയർ വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്ക് ആ ഫംഗസ് ഉള്ള ഭാഗത്ത് ഏതാ ഓയിൽമെന്റ് നമ്മൾ ഉദ്ദേശിച്ചേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓയിൽമെന്റ് അല്ലെങ്കിൽ ലോഷൻ പുരട്ടി കൊടുക്കുക. അതിനുശേഷം പിന്നെ ഒന്നും ചെയ്യണ്ട. ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അതിനെ കുളിപ്പിക്കുക, ഇതുപോലെ ആന്റി ഷാമ്പു ആന്റി ഫംഗൽ ഷാമ്പു ഉപയോഗിച്ച്. അപ്പൊ കുളിപ്പിച്ചതിന് ശേഷം ഡ്രയർ വെച്ച് ഉണക്കുക. ഉണക്കിയതിന് ശേഷം നമുക്ക് നോക്കാം ഈ ഫംഗസ് ഇപ്പൊ ഏത് സ്റ്റേജിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചില ഇതാണെന്നുണ്ടെങ്കിൽ നിസ്സാര ചെറിയ ഫംഗസ് ഒക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുളിപ്പിക്കണതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് ഓയിൽമെന്റ് അപ്ലൈ ചെയ്തിട്ട് കുളിപ്പിക്കണതിൻ്റെ ഒപ്പം തന്നെ അത് പൊയ്ക്കോളും. അങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കൈ കൊണ്ട് വിരലും കൊണ്ട് തൊടാ, തൊട്ടിട്ട് അവിടെ മാത്രം ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. പുള്ളിക്ക് ഇഷ്ടപ്പെടണില്ല, അപ്പൊ അങ്ങനെ ചെയ്യാം. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിക്കോളും. പിന്നെ വെളിച്ചെണ്ണ പുരട്ടാൻ പറഞ്ഞതും എല്ലാ ദിവസവും ഒന്നും പുരട്ടണ്ട, ഒറ്റ പ്രാവശ്യം പുരട്ട നിർത്താം. അത് കഴിഞ്ഞിട്ട് അവിടെ ഹെയർ വന്നോളും പതിയെ. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ അങ്ങനെയൊക്കെ കുളിപ്പിച്ചിട്ട് ജസ്റ്റ് അവിടെ ചെക്ക് ചെയ്യുക വീണ്ടും ഫംഗസ് വരുന്നുണ്ടോ എന്നൊക്കെ. പിന്നെ ഒരു കാര്യം, എൻ്റെ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂച്ചകൾക്ക് നക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ തലയുടെ ഭാഗത്തോ അങ്ങനെ വേറെ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസ്കാബിയോള്, ഞാൻ തേക്കാറുള്ള അസ്കാബിയോളാണ് അങ്ങനെയുള്ള ഭാഗത്തൊക്കെ പെട്ടെന്ന് റിസൾട്ട് ഉണ്ട്. കാരണം ഇത് നക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, പൂച്ച ചത്തുപോകും. അപ്പൊ ഒരിക്കലും അങ്ങനെയുള്ള സ്ഥലത്ത് അസ്കാബിയോൾ നമ്മൾ അപ്ലൈ ചെയ്യരുത്. അല്ലാത്ത ഭാഗത്ത് അസ്കാബിയോൾ ഇപ്പൊ തലയുടെ ഭാഗത്തോ ചെവിയുടെ ഭാഗത്തോ ഒക്കെ ആണെങ്കിൽ അസ്കാബിയോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഈ ഒരു കണ്ടീഷനിൽ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. അസ്കാബിയോൾ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അനുഭവം വെച്ച് പിന്നെ അവിടെ ഫംഗസ് വരാനുള്ള ചാൻസ് കുറവാണ്. അത്രക്കും നല്ല മെഡിസിനായിട്ട് എനിക്ക് തോന്നിയേക്കണത്. അപ്പൊ അത് നക്കണ നക്കാൻ എത്തുന്ന ഭാഗത്ത് ഒന്നും പുരട്ടരുത്, അല്ലാത്ത ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് പുരട്ടി കൊടുക്കാം. പിന്നെ പൂച്ചകൾക്ക് അവരുടെ ഫുഡിന്റെ കൂടെ ഫുഡിന് പുറമെ വൈറ്റമിനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സപ്ലിമെന്റുകൾ, കാരണം ഇവരുടെ സ്കിന്ന് കോട്ടിങ്ങിന് ആവശ്യമായ സാധനങ്ങൾ ഏറ്റവും നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കുക. അപ്പൊ ഈ പറഞ്ഞ നമ്മളൊരു ക്യാറ്റിനെ വളർത്തി അതിന് ഈ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളും സപ്ലിമെന്റുകളൊക്കെ കൊടുത്ത് വളർത്തുന്ന ഒരു ക്യാറ്റാണെന്നുണ്ടെങ്കിൽ അതിനുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കും ഫംഗസ് ഉണ്ടാവാനായിട്ട് ചാൻസ് വളരെ കുറവായിരിക്കും. അപ്പൊ ഉണ്ടായിട്ട് നമ്മൾ ചികിത്സിക്കുന്നതിനൊക്കെ നല്ലത് ഫംഗസ് ഉണ്ടാവാതെ സൂക്ഷിക്കുന്നതായിരിക്കുള്ളൂ. ഈ പറഞ്ഞ നമുക്കും ഫംഗസിന്റെ പ്രശ്നമൊക്കെ വരാറുണ്ട്. അപ്പൊ ഞാനടക്കം എല്ലാവരോടത്തും നമുക്ക് പറയുള്ളൂ. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് നമുക്ക് വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇതില് നമ്പർ നമ്മൾ കൊടുക്കണ കാരണം കൊണ്ട് നമ്മൾ വിളിക്കാറുണ്ട്, സംശയം ചോദിക്കാറുണ്ട്. അപ്പൊ ചോദിക്കുന്നവരുടെ ഒരു തൊണ്ണൂറ് ശതമാനം പേരുടെ പ്രശ്നം ഫംഗസ് ആണ്. അപ്പൊ നമ്മൾ ഈ ഈ ഒരു മെത്തേഡാണ് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറ്. എനിക്കറിയാവുന്ന മെത്തേഡ് ഇത് തന്നെയാണ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്തേഡ് ഇത് തന്നെയാണ്. അപ്പൊ ആ ഒരു ഇത് മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്കൊരു ആഗ്രഹം തോന്നി. കാരണം വിളിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നമുക്ക് ഇനിയിപ്പോ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, നമ്മുടെ വീഡിയോ കാണാൻ പറഞ്ഞാൽ മതിയില്ല. അപ്പൊ ആ ഒരു കണ്ടീഷനിൽ പിന്നെ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ വരുന്ന ഫംഗസുകളാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലാണ്ട് വന്ന അവരുടെ ശരീരത്ത് അല്ലാണ്ട് തലമുറകളായിട്ട് പ്രശ്നങ്ങളുള്ള ഫംഗസുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾക്ക് ചെറുതായിട്ട് പണി കിട്ടുന്ന ഫംഗസ് ഉണ്ട്. പണി കിട്ടണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിംഗ് വാം, മറ്റേ വട്ടച്ചൊറി എന്നൊക്കെ പറയാ, പുഴുക്കടി എന്നൊക്കെ പറയാറുണ്ട്. അതേപോലത്തെ സംഗതികളൊക്കെ വരാറുണ്ട്. അപ്പൊ അതിന് നമ്മൾ ചെയ്യണ മെഡിസിൻ വേറെ ഡെമോസ്കാനിൽ എന്നൊക്കെ പറഞ്ഞ മെഡിസിൻ ഇപ്പൊ നമ്മളെ അടുത്ത് ഇരിപ്പുണ്ട്. പക്ഷെ അതിന്റെ പേര് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇതാണ് ഡെമോസ്കാനിൽ. ഇത് വില വരണത് മുന്നൂറ്റി അൻപത് രൂപയും കണ്ടിട്ടാണ് ഇതിന്റെ വില വരുന്നത്. അപ്പൊ ഇതാണ് അതിന് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ അതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കേണ്ട സാധനമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഫംഗസിന്റെ വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നും ഇത് ഫംഗസ്, ഈ ഫംഗസ് മാത്രമല്ലല്ലോ ഒരുപാട് ഫംഗസ് ഉണ്ടെന്ന്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഫംഗസ് നമ്മൾ സാധാരണയായിട്ട് വരണ നമുക്ക് ചെറിയ കിറ്റൻസിനും ഒക്കെ ആയിട്ട് വന്നിട്ട് എപ്പോഴും പ്രശ്നക്കാരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഫംഗസാണ്. ഇപ്പൊ റിംഗ് വാമൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളിലേക്കും വരാം, നമ്മുടെ സ്കിന്നിനും ചെറിയ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായി അത് വരാം. അപ്പൊ അങ്ങനെയുള്ള ഫംഗസ് ആണോ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. വരുമ്പോൾ തന്നെ ഏറ്റവും ഏറ്റവും നല്ലത് ഡോക്ടറെ കൊണ്ട് ചെക്ക് ചെയ്യിക്കുക. അല്ലെങ്കിൽ സ്വന്തം ചികിത്സിക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഇമാതിരി ഇപ്പൊ ഞാൻ പറഞ്ഞൊരു കണ്ടീഷനിൽ നമ്മൾ ചെയ്തു പോവാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.